ബഹുമാന്യരായ ജിഫ്രി തങ്ങളുടെ പത്രസമ്മേളനവും കാസർഗോഡ് സമ്മേളനവും ഒരേ ദിവസമാണ് നടന്നത്. ആദരണീയരായ ജിഫ്രി തങ്ങളുടെ പത്രസമ്മേളനത്തിൽ വലിയ വലിയൊരു ഭീമൻ അബദ്ധം വന്നു ചേർന്നത് തൊട്ടടുത്തുള്ള എം ടി അബ്ദുള്ള മുസ്ലിയാരും വഹാബുദ്ദീൻ നദ്വി കൂരിയാട് പോലും തിരുത്തിയില്ല എന്നത് അത്ഭുതപ്പെടുത്തുകയാണ്. ഇരിക്കട്ടെ, ആ ഭീമാബദ്ധം അത് ബഹുമാന്യരായ തങ്ങളും ആ തങ്ങൾ ബഹുമാന്യരായ തങ്ങൾ നേതൃത്വം നൽകുന്ന സമസ്തയെ ഇകഴ്ത്താനോ അവരെ മോശപ്പെടുത്താനോ അതിൻ്റെ അണികളെ വികാരം കൊള്ളിക്കാനോ വേണ്ടിയല്ല. തിരുത്തപ്പെടേണ്ട വലിയൊരു അബദ്ധം ആ പത്രസമ്മേളനത്തിൽ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അതോടൊപ്പം തന്നെ അത് നടന്ന ഏറ്റവും വലിയ ഐതിഹാസികമായ കാസർഗോഡ് നൂറാം വാർഷിക സമ്മേളനത്തിൽ കാന്തപുരം ഉസ്താദ് എടുത്ത നിലപാട് കൂടെ പറഞ്ഞിട്ട് ഈ ഭീമാബദ്ധത്തിലോട്ട് പോകാം. കാന്തപുരം ഉസ്താദ് നൂറാം വാർഷിക സമ്മേളനവുമായി കാസർഗോഡ് പ്രഖ്യാപിച്ചത് സുന്നി ഐക്യത്തിന് തടസ്സമുള്ള ഒരു നിലപാടും എടുക്കാതെ സമ്മേളനം മൂന്ന് വർഷം നീണ്ടു നിൽക്കുന്ന ക്രിയാത്മകമായ കൃത്യമായി വർഷമെണ്ണി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് കാലഘട്ടത്തിൽ ചെയ്യേണ്ട കൃത്യമായ പദ്ധതികൾ, സമൂഹത്തിന് ഗുണകരമായ രീതിയിൽ വിദ്യാഭ്യാസ വിപ്ലവ പ്രവർത്തനങ്ങൾ, കൃത്യമായ നിർദ്ദേശങ്ങൾ അത് എസ് വൈ എസിനും മുസ്ലിം ജമാഅത്തിനും ഒക്കെയായിട്ട് വളരെ സന്തോഷകരമായി നൽകി എന്ന് മാത്രമല്ല, വളരെ കൃത്യമായി വളരെ അസന്നിഗ്ധമായി ഒരു ഏറ്റുമുട്ടലുകൾക്കും ഇല്ലാത്ത വിധം കാന്തപുരം ഉസ്താദ് വളരെ കൃത്യമായ ഒരു ഐക്യത്തിൻ്റെ പാത തുറന്നിട്ടുകൊണ്ടാണ് കാസർഗോഡ് സമ്മേളനത്തിൽ പ്രസംഗിച്ചതെങ്കിൽ ആ കാന്തപുരം ഉസ്താദിൻ്റെ വാക്കുകളെ ശരിവെക്കുകയും കുറച്ചുകൂടെ വിശദീകരിച്ചുകൊണ്ട് ബഹുമാന്യരായ പേരോട് ഉസ്താദിൻ്റെ പ്രസംഗം കൂടി, അതായത് നമുക്ക് തർക്കിക്കാൻ കഴിവുണ്ടായിരിക്കെ തന്നെ എല്ലാവിധ സർവ്വസന്നാഹങ്ങളും ഇന്ന് കാന്തപുരം സംഘടനയ്ക്കുണ്ട് എന്ന് നമുക്കറിയാം. എന്നാലും അങ്ങനെ എല്ലാ സംവിധാനങ്ങളും സൻ സന്നാഹങ്ങളും എല്ലാം ഉണ്ടായിട്ടും സുന്നത്ത് ജമാഅത്തിൻ്റെ അണികൾ അണികൾ പരസ്പരം തർക്കിക്കേണ്ടതില്ല, സുന്നത്ത് ജമാഅത്തിൻ്റെ ആലിമീങ്ങൾ പരസ്പരം ഗ്രൂപ്പ് തിരിച്ച് ചീത്ത പറയേണ്ടതില്ല എന്ന രീതിയിൽ ബഹുമാന്യരായ പേരോട് ഉസ്താദിൻ്റെ പ്രസംഗവും ബഹുമാന്യരായ ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു അബു ഹനീഫ അൽ കൂഫി റളിയല്ലാഹു അൻഹയുടെ മഖ്ബറ സിയാറത്ത് ചെയ്തതുമൊക്കെ ഉദ്ധരിച്ചുകൊണ്ട് ബഹുമാന്യരായ പേരോട് ഉസ്താദിൻ്റെ പ്രസംഗം തികച്ചും പഠനാർഹവും ഏറെ സന്തോഷിപ്പിക്കുന്നതുമാണ്. ഞാൻ ബഹുമാന്യരായ ജിഫ്രി തങ്ങളുടെ പത്രസമ്മേളനം വളരെ മനോഹരമായ പത്രസമ്മേളനമായിരുന്നു. കാര്യങ്ങൾക്ക് വ്യക്തത വരുത്തിക്കൊണ്ട് നമ്മുടെ അന്യ മതസ്ഥരുടെ ആചാരങ്ങൾ പങ്കെടുക്കുന്നതുമൊക്കെ ബന്ധപ്പെട്ട് വളരെ വിഷയമായി തന്നെ ജിഫ്രി തങ്ങൾ പറഞ്ഞു. എന്നാൽ ഇനി പറയാൻ പോകുന്നത് ബഹുമാന്യരായ തങ്ങളെപ്പോലത്തെ ആളുകളെ വരുന്ന കാര്യം തിരുത്താനോ അതിനെ കുറ്റപ്പെടുത്താനോ നമുക്ക് അവകാശമില്ല. എന്നാൽ വളരെ വലിയൊരു ഭീമാബദ്ധം ആ പത്രസമ്മേളനത്തിൽ വന്നിട്ടുണ്ട് എന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അത് മറ്റൊന്നുമല്ല, കാന്തപുരം വിഭാഗം ഇറങ്ങിപ്പോയതോ പുറത്താക്കിയതോ പുനഃസംഘടന എന്തോ ആവട്ടെ, അത് തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലാണെന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എൺപത്തൊമ്പതിൻ്റെ വിവാദം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. എന്നാൽ ബഹുമാന്യരായ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ എഴുതിക്കൊണ്ടുവന്ന് വായിച്ച, എഴുതിയിട്ട് അത് നോക്കി വായിച്ചതിൽ പോലും എൺപതിൽ നിന്ന് സമസ്തയിൽ നിന്ന് പിരിഞ്ഞു പോയവർ എന്ന് പറയുമ്പോൾ ദൂരവ്യാപകമായ ധാരണ പിശകും തെറ്റിദ്ധാരണകളും വരാൻ കാരണമാകും എന്നതുകൊണ്ടാണ് ഇത് പറയുന്നത്.
എൺപതിൽ പിരിഞ്ഞു പോയ എന്ന് ബഹുമാന്യരായ ജിഫ്രി തങ്ങൾ ഉദ്ദേശിക്കുന്നത് എൺപത്തൊമ്പതിലെ കാന്തപുരത്തിൻ്റെ പുനഃസംഘടനയോ പിളർപ്പോ ഒക്കെ ആയിരിക്കാം. എങ്കിലും ഇത് നമ്മുടെ ദൃശ്യ മാധ്യമങ്ങളിലൊക്കെ യൂട്യൂബിലും മറ്റ് വീഡിയോകളിലൊക്കെ ഇങ്ങനെ അത് കിട സ്ഥാപിച്ച് കിടക്കുന്നത് കൊണ്ട് എൺപതിൽ പിരിഞ്ഞു പോയവർ എന്ന് പറയുമ്പോൾ എൺപത്തിയഞ്ചിൽ അറുപതാം വാർഷിക സമ്മേളനം നടത്തിയ ബഹുമാന്യരായ കണ്ണിയത്ത് ഉസ്താദും ഷംസുൽ ഉലമ ഇ കെ ഉസ്താദും കാന്തപുരവും ഒക്കെ ചേർന്നാണല്ലോ എൺപത്തി അഞ്ചിൽ അറുപതാം വാർഷിക സമ്മേളനം നടത്തിയത്.
അതിലാണെങ്കിൽ ഒരുപാട് അതിന് ഷോർട്ടിന്
ഈ സമ്മേളനത്തെ പോലും അല്ലെങ്കിൽ ഷംസുൽ ഉലമക്കും കണ്ണിയത്ത് ഉസ്താദിനും നേരെ പോലും ഈ ഒരു ആരോപണം ആയി വരാൻ സാധ്യതയുണ്ട്. ഇത് പറയുമ്പോൾ അങ്ങനെയൊക്കെ വരുമോ എന്ന് നമ്മൾ തോന്നുന്നത് കാരണം എഴുപത്തി ഒൻപതിലാണല്ലോ സമസ്തയിലെ രാഷ്ട്രീയ വിവാദവും രാഷ്ട്രീയ തീരുമാനമൊക്കെ വന്നത്. മാത്രവുമല്ല, ഈ എൺപത്തി അഞ്ചിന് മുമ്പ് തന്നെ ബഹുമാന്യരായ ഷംസുൽ ഉലമ ഇ കെ ഉസ്താദ് ജാമിഅയിൽ നിന്ന് പുറത്തു പോരേണ്ട സാഹചര്യമൊക്കെ നമുക്കറിയാം. എന്ന് പറഞ്ഞാൽ ഷംസുൽ ഉലമയും കാന്തപുരം ഉസ്താദും കണ്ണിയത്ത് ഉസ്താദും ഉള്ളാളം തങ്ങളും ഒക്കെ ഉള്ള ഒരു ചേരിക്ക് അപ്പുറത്ത് മലപ്പുറം ജില്ലയിൽ കേന്ദ്രീകരിച്ചിട്ട് ഒരു ചേരി ഉണ്ടായിരുന്നു എന്നത് നമുക്കറിയാം. അങ്ങനെ വരുമ്പോൾ എൺപതിൽ നിന്ന് സമസ്തയിൽ നിന്ന് പിരിഞ്ഞു പോയവർ എന്ന് പറഞ്ഞാൽ അത് ഷംസുൽ ഉലമക്കും കണ്ണിയത്ത് ഉസ്താദിനും പോലും ബാധിച്ചേക്കാൻ സാധ്യതയുണ്ട്. ഇത് പറയുന്നത് ബഹുമാന്യരായ ജിഫ്രി മുത്തുക്കോയ തങ്ങളോടും ആ സമസ്തയിലെ ബഹുമാന്യരായ പണ്ഡിതന്മാരോടുള്ള എല്ലാ ആദരവ് നിർത്തിക്കൊണ്ട് തെറ്റ് ആര് പറഞ്ഞാലും അത് ശരിയാവുകയില്ലല്ലോ. അതുകൊണ്ട് ആ തെറ്റ് തിരുത്താൻ വേണ്ട നടപടികൾ ആ വിഭാഗം ബന്ധപ്പെട്ടവർ കൈക്കൊള്ളുമെന്ന് പ്രതീക്ഷിക്കുന്നു. വളരെ വിനയപൂർവ്വം എൺപതിൽ പിരിഞ്ഞു പോയവർ എന്ന തികച്ചും തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന എൺപത്തഞ്ചിൽ ഐതിഹാസികമായ സമ്മേളനം നടത്തിയ ഷംസുലമ കാന്ത ഷംസുലമ ഇ കെ ഉസ്താദിനും കാന്തപുരം ഉസ്താദിനും കണ്ണിയത്ത് ഉസ്താദ് കൊള്ളുന്ന പ്രബല വിഭാഗത്തിന് അപ്പുറത്തുണ്ടായിരുന്ന ചേരിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നത് പോലെ തോന്നിപ്പോകും. ഞാൻ പലയാവർത്തി ആ വീഡിയോ കണ്ടതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്. എന്നാൽ വേറെ ചില വിഷയങ്ങളിലൊക്കെ ഇടപെട്ടുകൊണ്ടിരുന്ന എം ടി ഉസ്താദും അതുപോലെ അങ്ങേയറ്റത്ത് വഹാബുദ്ദീൻ കൂരിയ വഹാബുദ്ദീൻ കൂരിയാട് ഉൾപ്പെടെയുള്ള പണ്ഡിതന്മാരുണ്ടായിട്ട് ആരും ഇത് തിരുത്തിയില്ല എന്നത് അത്ഭുതപ്പെടുത്തുകയാണ്. ബന്ധപ്പെട്ടവർ ഈ എൺപതിൽ പിരിഞ്ഞു പോയവർ എന്ന പരാമർശം തിരുത്തി വേണ്ട ക്ലാരിഫിക്കേഷൻ വരുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു.